Panayannarkavu Shri Bhagavathi ക്ഷേത്രത്തിലെ മീനഭരണി മഹോത്സവത്തിന് തുടക്കമായി. ഉത്സവത്തോടനുബന്ധിച്ച് നടക്കുന്ന ആനച്ചമയ പ്രദർശനം Yoganadam News chairman South Indian R Vinod ഉദ്ഘാടനം ചെയ്തു.
പനയന്നാർക്കാവ് ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവാഘോഷങ്ങൾക്കാണ് തുടക്കമായത്. ഉത്സവത്തോടനുബന്ധിച്ച് നടക്കുന്ന ആനച്ചമയ പ്രദർശനം Yoganadam News chairman South Indian R Vinod ഉദ്ഘാടനം ചെയ്തു. തൃശൂർ പൂരത്തിൽ പാറമേക്കാവിനു വേണ്ടി വർണ്ണവിസ്മയം തീർക്കുന്ന ഇരുന്നൂറിൽ പരം അലങ്കാരക്കുടകളോട് കൂടിയ ചമയങ്ങളുടെ പ്രദർശനമാണ് തുടങ്ങിയത്. പൂരത്തിൽ പങ്കെടുക്കുന്ന ഗജകേസരികളെ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ക്ഷേത്രത്തിലേക്ക് സ്വീകരിച്ച് ആനയിച്ച ശേഷമാണ് ആനച്ചമയ പ്രദർശനം തുടങ്ങിയത്. ഇതോടൊപ്പം വാദ്യകലാരത്നം ചൊവ്വല്ലൂർ മോഹന വാര്യരും തൃക്കടവൂർ അഖിലും അടക്കം അൻപത്തിയൊന്നിൽ പരം വാദ്യകലാകാരന്മാർ പങ്കെടുത്ത പഞ്ചാരിമേളവും അരങ്ങേറി. തുടർന്ന് ക്ഷേത്രതന്ത്രി ബ്രഹ്മശ്രീ അമ്പലപ്പുഴ പുതുമന ഇല്ലം എസ് ദാമോദരൻ നമ്പൂതിരി, മേൽശാന്തി ബ്രഹ്മശ്രീ സുധാംശു നമ്പൂതിരി എന്നിവരുടെ കാർമ്മികത്വത്തിൽ തൃക്കൊടിയേറ്റ് നടന്നു. പിന്നാലെ ഗജവീരന്മാർ അണിനിരന്ന ആനയൂട്ടും തൃക്കൊടിയേറ്റ് സദ്യയും നടന്നു. കേരളത്തിന്റെ നവോത്ഥാന ചരിത്രത്തിന്റെ ഭാഗമാണ് പനയന്നാർക്കാവ് ശ്രീ ഭഗവതി ക്ഷേത്രം. ക്ഷേത്രപ്രവേശന വിളംബരത്തിനു മുൻപ് ധീരദേശാഭിമാനി കുമ്പളത്ത് ശങ്കുപിള്ളയുടെ നേതൃത്വത്തിൽ സർവ്വ ഹിന്ദുക്കൾക്കും ദർശനത്തിന് തുറന്നുകൊടുത്ത ക്ഷേത്രമാണിത്. Yoganadam news, കൊല്ലം.